പി ഡി പിയെ വീണ്ടും വീണ്ടും വെളുപ്പിച്ചെടുക്കാൻ എം വി ഗോവിന്ദൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഒപ്പം തന്നെ അതിനെ യു ഡി എഫ് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതും കണ്ടു. എന്താണ് അവസാന ലാപ്പിൽ ഈ വർഗീയ സംഘടനകളുടെ വോട്ട് എന്നതിലേക്ക് നിലമ്പൂർ ചുരുങ്ങുന്നതാണോ കാണാൻ കഴിയുന്നത്?
അവസാനം അവസാന നിമിഷങ്ങളിൽ, അവസാന ദിവസങ്ങളിൽ പ്രചരണത്തിന്റെ ദിശ മാറുന്ന സാഹചര്യം കൂടി ഇവിടെയുണ്ട്. നമുക്കറിയാം, നിലമ്പൂരാണ്, മലപ്പുറമാണ്, മലബാർ മേഖലയാണ്. അവിടെ വിഷയങ്ങൾക്ക് യാതൊരു ദാരിദ്ര്യവുമില്ല. പ്രത്യേകിച്ചും മതപരമായ, സാമുദായിക സാമുദായികപരമായ പലവിധ വിഷയങ്ങൾ കടന്നുവരും. സാമുദായിക സംഘടനകൾക്ക് ഏറെ പ്രാധാന്യമുള്ള സ്ഥലം കൂടിയാണ് നിലമ്പൂർ. വോട്ട് ബാങ്കുകൾ നിർണായകമാണ്. അവിടെയാണ് കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ മാസ്റ്റർ നമ്മളോട് തന്നെ പറഞ്ഞ മഴവിൽ സഖ്യവുമായി ബന്ധപ്പെട്ട ചർച്ച രാഷ്ട്രീയ കേരളം, രാഷ്ട്രീയ നിലമ്പൂർ ആരംഭിച്ചത് എന്നുള്ളതാണ്. അതിനുശേഷം ഇന്ന് രാവിലെ നമ്മൾ ഗോവിന്ദൻ മാസ്റ്ററെ കാണുമ്പോൾ പി ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള വ്യത്യാസം ചോദിക്കുകയായിരുന്നു. കാരണം എന്നു മുതലാണ് എൽ ഡി എഫിന് പി ഡി പി തൊട്ടുകൂടാവുന്ന കക്ഷിയായി മാറുന്നത് എന്ന ചോദ്യത്തിന് നയങ്ങളും നിലപാടുകളും മാറ്റി വന്നാൽ ഞങ്ങൾ പി ഡി പിയെ എന്നല്ല, ആർ എസ് എസിനെ എന്നല്ല, വി ഡി സതീശനെ സതീശനെ പോലും സ്വീകരിക്കും എന്ന് വളരെ വ്യക്തമായ ഭാഷയിൽ പറയുകയാണ് ഗോവിന്ദൻ മാസ്റ്റർ. അതിൽ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. കാരണം എൽ ഡി എഫുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളായി വിവിധ ഉപതെരഞ്ഞെടുപ്പുകളിൽ പലവിധ വിഷയങ്ങളിൽ ചർച്ചകളായിട്ടുണ്ട്. സാമുദായിക വോട്ടുകളുമായി ബന്ധപ്പെട്ടുള്ള ആശയക്കുഴപ്പമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ സമസ്ത ലീഗുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും അത് വോട്ടിങ്ങിൽ പ്രതിഫലിച്ചില്ല. കാരണം ലീഗ് സ്ഥാനാർത്ഥികളുടെ വോട്ടുകൾ വർദ്ധിക്കുകയും വലിയ തോതിൽ ഇവിടെ ഭൂരിപക്ഷത്തോടു കൂടി ലീഗ് ജയിക്കുകയും ചെയ്ത മണ്ഡലങ്ങൾ രണ്ടെണ്ണമുണ്ട്. അതേ സംഭവം തന്നെ നിലമ്പൂരിൽ ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിൽ യു ഡി എഫ് നിൽക്കുമ്പോഴാണ് അതിന് തടയിടുക എന്ന രീതിയിൽ ഈ തരത്തിലുള്ള ചില നിലപാടുകളുമായി എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത് എന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ ചോദ്യം വളരെ സ്പെസിഫിക് ആയിരുന്നു രേണുക. അതായത് ഈ നിലപാടും നയവും മാറ്റിയാൽ ഏത് കക്ഷിയുമായും സഹകരിക്കാൻ തയ്യാറാണോ? കാരണം നമുക്കറിയാം, പി ഡി പി എന്നത് വർഗീയ കക്ഷിയായിരുന്നു ഒരു കാലത്ത് എൽ ഡി എഫിന്. പിന്നീട് ആ കളം മാറുന്നു, ആ കളർ മാറുന്നു. ഇപ്പോൾ പീഡിപ്പിക്കപ്പെട്ട പാർട്ടി എന്ന നിലയിൽ പി ഡി പി വർഗീയ കക്ഷിയല്ല, നിലപാടും നയവും മാറ്റി എന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് താനും. പക്ഷേ അതിനെ പിന്തുണച്ചുകൊണ്ട് ബിനോയ് വിശ്വം, എൽ ഡി എഫിന്റെ സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാവ് ബിനോയ് വിശ്വം കൂടി രംഗത്ത് വന്നു എന്നുള്ളതാണ് സവിശേഷത. വി വി അരുണാണ് എന്നോടൊപ്പമുള്ളത്, ഒപ്പം അപർണ കുറുപ്പുണ്ട്. അരുണാണ് ഇന്നിപ്പോൾ സണ്ണി ജോസഫ് കെ പി സി അധ്യക്ഷനെയും കണ്ടത്, ഒപ്പം ബിനോയ് വിശ്വത്തെയും കണ്ടത്. ഞാൻ ആദ്യം ഒരു രാവിലത്തെ ലൈവിൽ സന്ദേഹം ഉണ്ടായിരുന്നു, കാരണം ഈ ഗോവിന്ദ മാസ്റ്റർ നിലപാടിനോട് സി പി ഐ യോജിക്കുമോ എന്നുള്ളത്. പക്ഷേ അത് സംഭവിച്ചു.
തീർച്ചയായിട്ടും രഞ്ജിത്ത്, എം വി ഗോവിന്ദൻ നിലപാട് നേരത്തെ അവർ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് നിലപാടാണ് പ്രധാനം. ഈ ഈ തെരഞ്ഞെടുപ്പിലാകെ m swaraj മാത്രമാണ് ആരുടെ വോട്ട്, വർഗീയ വോട്ട് വേണ്ട എന്ന് തുറന്നു പറയാൻ തയ്യാറായ ഒരേ ഒരാൾ. അത് എം വി ഗോവിന്ദൻ പോലും ആ രീതിയിൽ പറയുന്നില്ല. ആ കൃത്യമായി പറഞ്ഞാൽ ആ ഈ വർഗീയ സംഘടന വോട്ട് വേണ്ടെന്ന് പൊതുവിൽ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് അങ്ങനെ ഒരു നിലപാട് പറഞ്ഞ m swaraj മാത്രമാണ്. എം വി ഗോവിന്ദൻ പറഞ്ഞത് പി ഡി പി എന്തുകൊണ്ട് പി ഡി പിയുടെ വോട്ട് ഇപ്പോൾ സ്വീകരിക്കുന്നു, അവർ പൂർണ്ണമായി അവരുടെ നിലപാട് മാറ്റി, അവരുടെ നയം മാറ്റി. ഇന്ന് രാവിലെ എം സ്വരാജിന് തന്നെ ഒരു പ്രതികരണത്തിൽ വന്നത് സക്കീർ എന്ന സി പി എം പ്രവർത്തകൻ കൊലപ്പെടുത്തിയ കേസിലെ മുഴുവൻ പ്രതികളും പി ഡി പിക്കാരാണ്. ആ പി ഡി പി ആണ് ഇപ്പോൾ എൽ ഡി എഫ് കൂടെ കൂട്ടാൻ പോകുന്നത്. ആ സക്കീറിന്റെ രക്തസാക്ഷിത്വയാണോ അവമാനിക്കാൻ ചോദ്യം വന്നപ്പോൾ സ്വരാജ് പറഞ്ഞത് ഈ തൊണ്ണൂറ്റിയഞ്ചിലാണ് സംഭവമാണ്, അവർ നിലപാട് മാറി, അവരിപ്പോൾ ഈ വർഗീയ നിലപാടെല്ലാം അതേ ചേരിയിലാണ്. അതാണ് സി പി എമ്മിന്റെ ന്യായവാദം. അത് അത് തന്നെയാണ് എം വി ഗോവിന്ദനും പറഞ്ഞത്. സ്വാഭാവികമായും സി പി എം അതേ നിലപാട് തന്നെ. സി പി എം ഒരുപക്ഷെ നേരത്തെ ഈ പി ഡി പിക്കെതിരെ വലിയ നിലപാടെടുത്ത പാർട്ടി കൂടിയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ പി ഡി പിയുമായി വേദി പങ്കിട്ടിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ, എൽ ഡി എഫ് തന്നെ. അന്ന് വി എസ് അച്യുതാനന്ദൻ വലിയ തുറന്ന എതിർപ്പ് അതിനുമായി ആദ്യമായി രംഗത്ത് വന്നിരുന്നു. പി ഡി പിയുമായി വേദി പങ്കിട്ട ശരിയായില്ല വി എസ് പറഞ്ഞിരുന്നു.
ബക്കറ്റും വെള്ളമൊക്കെ അല്ലേ?
അതിനു മുമ്പ് ഇത് രണ്ടായിരത്തി ഒമ്പതിൽ എനിക്ക് തോന്നുന്നു പൊന്നാനി പൊന്നാനിയിലാണ് ഹുസൈൻ രണ്ടത്താ രണ്ടത്താണി മത്സരിക്കുമ്പോൾ അവിടെ ഈ ഒരുമിച്ച് വേദി പങ്കിട്ടു മദനിയും പിണറായിയും ഒക്കെ ആയിട്ട്.
അതിനു മുമ്പ് അതിനു മുമ്പ് പൊന്നാനി തെരഞ്ഞെടുപ്പ്
വി എസ് വലിയ രീതിയിൽ എതിർത്തു അതിനെ. അന്ന് പക്ഷേ പിണറായിയൊക്കെ അതിനെ സപ്പോർട്ട് മുന്നോട്ട് പോയി. പക്ഷേ വലിയ തിരിച്ചടി ആ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായി. ഹുസൈൻ വലിയ പരാജയമുണ്ടായി. പിന്നീട് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച ഒരു തെരഞ്ഞെടുപ്പ് അവൽ റിപ്പോർട്ടിൽ പറഞ്ഞത് ആ കൂട്ടുകെട്ട് വേണ്ടിയിരുന്നില്ല, അത് ഒഴിവാക്കാമായിരുന്നു. പിണറായി വിജയനെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ ആ കൂട്ടുകെട്ട് ഒഴിവാക്കാമായിരുന്നു എന്നൊരു പരാമർശം സി പി സി പി ഐയുടെ കേന്ദ്ര കമ്മിറ്റി തന്നെ എടുത്തിരുന്നു. അതിനുശേഷം ഇടതുമുന്നണി, സംസ്ഥാന ഇടതുമുന്നണി യോഗം ചേർന്നിട്ടും സമാന നിലപാട്, ആ കൂട്ടുകെട്ട് ശരിയായില്ല എന്ന് വിലയിരുത്തൽ നടത്തിയിരുന്നു. ആ പി ഡി പി അല്ല ഇപ്പോഴെന്നുള്ളതാണ് സി പി എമ്മിന്റെ പുതിയ വാദം.
അതായത് ഏത് രാഷ്ട്രീയ കക്ഷിയായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും നയങ്ങളും നിലപാടുകളും മാറ്റിയാൽ യോജിക്കാം എന്നുള്ള പരാമർശം, അത് അതിനെതിരെ അപർണ ഇന്ന് അപർണ ഇപ്പോൾ വന്നിറങ്ങിയപ്പോൾ തന്നെ ലഭിച്ച ഒരു പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്. കാരണം സാമുദായിക വോട്ടുകൾ നേരത്തെ പറഞ്ഞ നിലമ്പൂരിൽ പ്രധാന ഘടകമാണ്.
ആ
അത് പി ഡി പിയുടെ വോട്ടെണ്ണ വോട്ടിന്റെ വോട്ടിന്റെയും ജമാഅത്തിന്റെ വോട്ടിന്റെയും കാര്യം കൃത്യമായി അരുൺ പറയും.
അതെ,
പക്ഷെ അതിനകത്ത് ഓരോ വോട്ടുകളും നിർണായകമായ തിരഞ്ഞെടുപ്പാണിത്. അതാണ് പ്രത്യേകത.
അതായത് നമുക്കറിയാം രഞ്ജിത്ത്, നമ്മൾ അവിടെ ഇവിടെ ഇവിടെ നിന്ന് എത്തുമ്പോഴേക്കും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ഒരു പൾസ് എന്ന് പറയുന്നത് ഈ മഴവിൽ സഖ്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് എന്നിവിടെ വരുമ്പോൾ തോന്നുന്നു. കത്തോലിക്ക കോൺഗ്രസ് യു ഡി എഫിനെതിരെ തിരിഞ്ഞിരിക്കുന്ന അതാണ് ഈ വെൽഫെയർ പാർട്ടി കൊണ്ട് യു ഡി എഫിന് ഏതെല്ലാം തരത്തിലുള്ള കോട്ട കോട്ടങ്ങൾ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ നേരിടേണ്ട ഒരു സ്വാഭാവികമായിട്ട് നേരത്തെ യു ഡി എഫിന് മുൻതൂക്കമുള്ള ഒരു മണ്ഡലമാണ്. M Swaraj L D F സ്ഥാനാർത്ഥിയായി വരുന്നത് വരെ ആ മുൻതൂക്കം വളരെ വിസിബിൾ ആയിരുന്നു, എവിഡന്റ് ആയിരുന്നു എന്ന് തന്നെ പറയണം. കത്തോലിക്ക കോൺഗ്രസ് മുനമ്പമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അന്ന് യു ഡി എഫിനെതിരെ കത്തോലിക്ക കോൺഗ്രസ് എടുത്ത നിലപാടുണ്ട്. അതിനുശേഷം അതേ സമാനമായിട്ടുള്ള ഒരു നിലപാട് യു ഡി എഫിനോട് കത്തോലിക്ക കോൺഗ്രസ് എടുക്കുമ്പോൾ ഇത് ഏത് തരത്തിൽ പ്രതിരോധിക്കുമെന്നുള്ളൊരു വിഷയമുണ്ട്. ആര്യാടൻ ഷൗക്കത്തും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ഉള്ള ആ റിഫ്റ്റ് അത് പരിപൂർണമായിട്ട് പരിഹരിക്കപ്പെട്ടോ എന്നുള്ളൊരു ചോദ്യം ഒരു വശത്ത് നിൽക്കുക.
എൽ ഡി എഫ് ഇതിനെ പ്രതിരോധിക്കുന്ന ഒരു തരമുണ്ട്. അത് bjp കൂടി ആ തരത്തിൽ പറയുകയും ചെയ്യുമ്പോൾ വർഗീയ ശക്തികളെ ഞങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകുകയില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. പി ഡി പിയുമായിട്ടുള്ള ബന്ധമാണ് നേരത്തെ അരുൺ ചോദിച്ചത്. പക്ഷേ വെൽഫെയർ പാർട്ടി ഇന്ന് റസാഖ് പാലേരി ഇന്നും പറഞ്ഞിട്ടുണ്ട് എൽ ഡി എഫിന് ഞങ്ങൾ ആയിട്ടുണ്ടായിരുന്ന ഒരു ആ ഒരു ആ ഒരു ആ കണക്ഷനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഒമ്പതിലും ഒക്കെ
അപ്പം ഇനി ഇത് ഇവിടെ എനിക്ക് തോന്നുന്നു ഇനിയും ഒരു കുറച്ച് ദിവസങ്ങൾ കൂടി ആ നിൽക്കുമായിരിക്കും. അൻവർ ഇഫക്റ്റ്, അതിനുശേഷം വന്യ ജീവി ശല്യം, പലതരം വിഷയങ്ങളിലേക്ക് കടന്നിരുന്നു.
അതൊക്കെ അതൊക്കെ പോയല്ലേ അരുണേ?
വന്യ വന്യജീവിയൊക്കെ കാട്ടിനകത്ത് പോയി, കാട്ടിൽ പോയി.
അതൊക്കെ പോയി. ആ അതല്ല, അതെ അല്ല, ഇവിടെ വന്ന് ഇറങ്ങുമ്പില്ലേ അൻവറിന്റെ ആ ആ ഒരു ഒരു ഹോൾഡ് എത്രത്തോളമാണ് എന്നുള്ളതിലൊക്കെ വന്ന് കയറുമ്പോ കണ്ട എല്ലാ ജാഥകളും PV ANVAR ഇന്റെ തന്നെയായിരുന്നു നമ്മൾ ഈ വരുന്ന വഴിക്കല്ല. പക്ഷേ ഇപ്പോ അതെ
പ്രകടനം, അൻവറിന്റെ
ഈ അല്ലല്ല, അൻവറിന്റെ
പ്രകടനം, അതെ ശക്തി
പ്രകടനമുണ്ട്, പക്ഷെ
നിശബ്ദ പ്രചരണമാണ് അല്ലേ?
പ്രകടനം, അതെ ശക്തി പ്രകടനം, ശബ്ദമുണ്ട്, ശബ്ദപ്രകടനം അൻവറിന്റെ തന്നെയാണ്.
നിശബ്ദമല്ല, ശബ്ദമുണ്ട്, പക്ഷെ ആളില്ല കൂടെ എന്നുള്ളതാണ് അൻവറിന്റെ ഒരു അവസ്ഥ ഇവിടെ ഉള്ളത്.
പക്ഷെ വോട്ടർമാരുടെ മനസ്സറിയണം.
വോട്ടർമാരെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഈ വെൽഫെയർ പാർട്ടി അല്ലെ അരുൺ, എനിക്ക് തോന്നുന്നു ഞാനിപ്പോ വന്നോണ്ട് ചോദിക്കുന്നത് വെൽഫെയർ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് അടക്കം ഇങ്ങോട്ട് മാറിയത് എൽ ഡി എഫ് ക്യാമ്പിന് കുറച്ചും കൂടെ ഒരു ഒരു ബൂസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എൽ ഡി എഫ് ക്യാമ്പിന് വലിയൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഈ അതിലേറ്റവും രസമുള്ള കണക്ക് നോക്കുമ്പോൾ ഒരുപക്ഷെ എന്തിന് ഇത്രയധികം വോട്ട്, പി ഡി പി വലിയൊരു വോട്ട് ശക്തിയായിട്ടാണ് ചില ആൾ തമാശയൊക്കെ പറഞ്ഞു നൂറ് വോട്ട് പോലും ഇല്ലെന്നൊക്കെ പറയുന്നത്.
എത്ര വോട്ടുണ്ടാവും? എത്ര വോട്ടുണ്ടാവും പി ഡി പിക്ക്? അതെ, നൂറായിരിക്കില്ല.
അത്രയ്ക്ക് പോലും അത്രയ്ക്ക് പോലും സജീവമല്ലാത്ത ഒരു സംഘടനാ, അങ്ങനെയാണ് ഒരു നൂറ് കൃത്യ എണ്ണമായിരിക്കും ഒരു സംഘടനാപരമായ അത്ര ശേഷിയൊന്നും ഇല്ലാത്ത പൊന്നാനിയാണ് പി ഡി പിക്ക് മലപ്പുറം ജില്ലയിൽ കുറച്ച് സ്വാധീനമുള്ള മേഖല.
അതെ അതെ,
നമ്മുടെ തിരുവനന്തപുരത്ത് ചില പോക്കറ്റുകൾ, കൊല്ലം തിരുവിപുരവും ആ ആ മേഖലയെ കഴിഞ്ഞാൽ പിന്നീട് പൊന്നാനിയാണ് പി ഡി പി പരമ്പരാഗത കുറച്ച് സ്വാധീനം
കൊല്ലത്ത്. അതെ അതെ. അല്ല, മദനിക്കൊപ്പം നിന്ന് ഒരുപാട് പി ഡി പിക്കാർ മറ്റു പല പാർട്ടികളിലേക്കും ചേക്കേറി.
പാർട്ടികളിലേക്ക് പോയിട്ടുണ്ട്. ഈ നിലമ്പൂരിൽ നിന്നും അങ്ങനെ പി ഡി പിക്ക് അത്ര വോട്ടുള്ള സ്ഥലമല്ല.
അതെ അതെ,
എന്തിനെ ഇടതുമുന്നണി ആ വോട്ടിന് വേണ്ടി പോകുന്നു എന്ന ചോദ്യം ഒരു ഒരു വശത്ത്. അതേസമയം അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമിക്ക് വലിയ ആയിരക്കണക്കിന് വോട്ടുള്ള മണ്ഡലങ്ങളൊക്കെ പലതുമുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നത് പരമാവധി മൂവായിരം വോട്ടോ രണ്ടായിരം വോട്ടോ ഒക്കെ അവർക്ക് കിട്ടുമോ, അവരുടെ അനുഭാവി വോട്ടടക്കം.
ഉണ്ടാവും ഉണ്ടാവും.
അതിനുവേണ്ടിയാണ് ഈ കോൺഗ്രസ് ഇത്രയധികം ഈ ബലം പിടിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയധികം വിമർശനം ഏറ്റുവാങ്ങി അവർ പിന്നിലേക്ക് പോകുന്നത്. അപ്പോൾ
ഒരു ഒരു ഒറ്റ ഒറ്റ ഒരു കാര്യം, അത് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ നിൽക്കുന്നതോട് ചോദിക്കും, ലീഗ് ഇതിനകത്ത് ലീഗ് വളരെ സജീവമായിട്ട് ക്യാമ്പയിനുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ലീഗും തമ്മിലുള്ള ഉള്ള ഒരു ആ ഇത്രയും കാലം ഉണ്ടായിരുന്ന ഒരു റിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ലീഗ് ഇതൊരു സൈലന്റ് ആയിട്ട് ലീഗ് പിന്നെ ഞങ്ങൾ കോൺഗ്രസിനൊപ്പം നിൽക്കും എന്ത് തീരുമാനത്തിൽ എന്നൊരു നിലപാടാണോ? ലീഗ് സജീവമാണ്. ലീഗിന്റെ മനസ്സിലുള്ളത് എന്താണ്?
ലീഗിന്റെ ഒരു പ്രത്യക്ഷത്തിൽ നമുക്ക് അത്ര പ്രചരണം ലീഗിനെ കാണാൻ കഴിയില്ല. പക്ഷേ ലീഗ് നേതാക്കളെല്ലാം ഇവിടെ ഉണ്ട്. അത് കുഞ്ഞാലിക്കുട്ടി മുതൽ യുവ നേതാക്കൾ ഫിറോസ് വരെയുള്ള നേതാക്കളുടെ വലിയൊരു സംഘമുണ്ട് ഇവിടെ. കൃത്യമായി അവർ അവരുടെ അവരുടേതായ മേഖലകൾ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഇതൊരു പക്ഷേ ഇത് ഇത് ആർക്കാണ് ജീവൻ മരണ പോരാട്ടം? ഇടതുമുന്നണിക്ക് സ്വാഭാവികമായ ഒരു സിറ്റിംഗ് സീറ്റ് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. സിറ്റിംഗ് സീറ്റിൽ പരാജയം വന്നാൽ എന്തെന്നുള്ളത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇത് സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ളത് ഏറ്റവും ആവശ്യം വി ഡി സതീശനാണ്. അതുപോലെ തന്നെ ലീഗിനുമാണ്. ഇവിടെ ഒരു തോൽവി വന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ തദ്ദേശ സജീവമാണ്.
ലീഗ് വളരെ സജീവമാണ് അരുൺ. കാരണം ലീഗ് അവരുടെ ഈ പറയുന്ന പോലെ അവരുടെ എല്ലാ ഗ്രൗണ്ടുകളും കേന്ദ്രീകരിച്ച് അവരുടെ കൃത്യമായ പോരാട്ടങ്ങളുണ്ട്.
ശരി.
ശരി
കുട്ടി ഇന്ന് ഉച്ചവരെ സജീവമായിരുന്നു. അദ്ദേഹം ഒരു മരണവുമായി ബന്ധപ്പെട്ട് തിരിച്ച് മലപ്പുറത്തേക്ക് പോയി എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ പി കെ ഫിറോസ് അടക്കമുള്ള പ്രധാനപ്പെട്ട യുവ നേതാക്കളെല്ലാം ലീഗിന്റെ ഇവിടെ സാന്നിധ്യമുണ്ട് എന്നത് പ്രധാനമാണ്. വേറൊരു കാര്യം, ഈ ലീഗിന് ഒരു വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘടകമുണ്ട് പറഞ്ഞു. അതായത് നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ സമസ്തയുമായി, അരുൺ അറിയാതെ സമസ്തയുമായി ഏറ്റവും വലിയ റിഫ്റ്റ് അല്ലേ ലീഗിനുണ്ടായിരുന്നത്. സമസ്തയുമായി പരസ്യമായി തന്നെ സമസ്ത നേതാക്കൾ ലീഗിനെതിരെ രംഗത്ത് വരുന്ന പശ്ചാത്തലം ഉണ്ടായിരുന്നു. പക്ഷേ ലോക്സഭയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ ലീഗിന്റെ ഭൂരിപക്ഷമാണ് അമ്പരപ്പിച്ചത്. ഒരു തരത്തിലുള്ള കുറവും ഉണ്ടായില്ല. അത് സമസ്തയിലെ പുറത്ത് നേതാക്കൾ പറഞ്ഞെങ്കിൽ പോലും സമസ്ത വോട്ടുകൾ വളരെ കൃത്യമായി ലീഗിന് ലഭിച്ച ഒരു ലോക്സഭാ പോരാട്ടം കൂടിയായിരുന്നു.
അന്ന് മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടാൻ അല്ലെങ്കിൽ പരമാവധി പ്രോത്സാഹിപ്പിക്കുക, സി പി എം പരമാവധി പ്രോത്സാഹിപ്പിക്കുക മുസ്ലിം ലീഗിനെ കൂടെ കൊണ്ടുവരുമ്പോൾ.
തീർച്ചയായും തീർച്ചയായും ഒരു പക്ഷേ ഈ സി പി എമ്മിനൊപ്പം അല്ലെ എൽ ഡി എഫിനൊപ്പം ലീഗ് പോവുമോ?
ശരി ശരി രഞ്ജിത്ത്, എന്തായാലും നിലമ്പൂരിന്റെ മണ്ണിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്ന ഇടത്ത് ഞങ്ങളുടെ റിപ്പോർട്ടർമാരും ആ രീതിയിലുള്ള അനാലിസിസിലൊക്കെ വളരെ വ്യാപൃതരാണ്. പക്ഷെ